പ്രായം കടന്നു പോകുമ്പോൾ നമ്മൾ ഒപ്പം നടക്കേണ്ടേ? Tips to live happy when you get older. ഇന്ന് വേൾഡ് സീനിയർ സിറ്റിസൺ ഡേ ആണ് കേട്ടോ. ഇന്ന് ഒരു സെൽഫ് ഹെൽപ്പ് ചിന്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പ്രായമാകുക എന്നുള്ളത് പ്രപഞ്ച സത്യമാണെന്നറിയാം. എന്നാൽ പ്രായമാകാൻ ആർക്കും തന്നെ ഇഷ്ടമില്ല താനും, അല്ലേ? നമ്മൾ നല്ലൊരു പ്രായത്തില്, നല്ലൊരു പ്രായം എന്ന് പറയുന്നത് എല്ലാ പ്രായവും നല്ലത് തന്നെയാണ്. പക്ഷെ നല്ല പ്രായം എന്ന് കോമൺലി പറയുന്ന ഒരു ബാല്യം അല്ലെങ്കിൽ യൗവനം, കൗമാരം, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കുറെ ടെൻഷൻ അനുഭവിച്ചുകൊണ്ടായിരിക്കും ജീവിക്കുന്നത്, അല്ലെ? ഇനി വാർദ്ധക്യകാലമാണ് നമ്മൾ ഹാപ്പിയായി സിമ്പിളായി ജീവിക്കാൻ പോകേണ്ട ഒരു കാലം. പക്ഷെ ആ സമയത്തും നമ്മൾ ടെൻഷനും ആങ്സൈറ്റിയും ഡിപ്രഷനും കൊണ്ട് എന്തിനാ വെറുതെ സമയം കളയുന്നത്, അല്ലെ? വാർദ്ധക്യകാലത്തില് നമുക്ക് കുറേയൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഒഴിഞ്ഞ് മനസ്സ് ശാന്തമായി സിമ്പിളായിരുന്ന് നമുക്ക് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ അതൊക്കെ ചെയ്തു തീർക്കാനുള്ളതാണ്. ഒരുവിധം എല്ലാവർക്കും അവരുടെ വാർദ്ധക്യ കാലഘട്ടത്തിൽ ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആയിട്ടിരിക്കും, സ്വന്തമായിട്ടൊരു വീടുണ്ടായിരിക്കും, അതുപോലെ തന്നെ മക്കളെല്ലാവരും സെറ്റിലായിട്ടിരിക്കും, പേരക്കുട്ടികളായിരുന്നിരിക്കാം. പണ്ട് മകനോ മകളോ ആയിരുന്നവര് അപ്പനും അപ്പൂപ്പനും അമ്മയും അമ്മൂമ്മയുമായി തീർന്നിരിക്കാം. ഇനിയും നമ്മൾ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ്? Anyway, we reached a perfect time to enjoy our life. ഇതാണ് നമ്മുടെ സമയം. ഈ സമയത്താണ് നമ്മൾ കറക്റ്റ് എൻജോയ് ചെയ്യേണ്ടത്. ചിലർ ചിന്തിക്കും, ആ ഞങ്ങളൊക്കെ ഒറ്റയ്ക്കാണല്ലോ ഇവിടെ ഇരുന്ന് എന്ത് എൻജോയ് ചെയ്യാന്ന്. പക്ഷേ ഒറ്റയ്ക്കാവുന്നതുകൊണ്ട് ഗുണമുണ്ട് കേട്ടോ. കുറെ വായിക്കാം. പണ്ടൊന്നും വായിക്കാൻ പറ്റാത്ത ആൾക്കാര് ഇപ്പൊ ഞാൻ അറിയുന്നു അവര് ലൈബ്രറി മെമ്പർഷിപ്പ് എടുത്ത് ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. റിട്ടയർമെന്റിന് ശേഷവും ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങൾ എടുത്ത് വായിക്കാൻ സമയം കണ്ടെത്തുന്നു. അതിനൊപ്പം തന്നെ വീട്ടിലുള്ള ആൾക്കാരെയും കൂടി വായനാശീലം പഠിപ്പിക്കുന്ന എത്രയോ സീനിയർ സിറ്റിസൺസിനെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ പണ്ടത്തെ പോലെ സോഷ്യൽ ആക്ടിവിറ്റീസിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരോടൊപ്പം ഇനി റിട്ടയർ ആയല്ലോ, ഇനി ധാരാളം സോഷ്യൽ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരെ ഞാൻ കാണുന്നുണ്ട്. അവർ ഭയങ്കര ഹാപ്പിയാണ് അവരുടെ ലൈഫിൽ. അവർ വായിക്കുന്ന പുതിയ പുസ്തകങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യുന്നു ഫാമിലി മെമ്പേഴ്സായിട്ട്, ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ആ പുസ്തകങ്ങൾ കൈമാറുന്നു. അങ്ങനെ നമ്മളുടെ ചുറ്റും തന്നെ പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി വേറെ ചിലരുണ്ട് കേട്ടോ, പാട്ടുകള് പദ്യങ്ങള് എല്ലാം പാടി, നമുക്ക് പാട്ട് പാടാൻ ഇഷ്ടം ചിലപ്പോൾ ജോലി തിരക്കിനിടയിൽ പാട്ടൊന്നും പാടാൻ സമയം കണ്ടെത്തിയെന്ന് വരില്ല. അപ്പൊ നമ്മള് ഇപ്പൊ റിലാക്സ് ചെയ്തിരിക്കല്ലേ, ഒരു പാട്ടൊക്കെ പാടി ഫ്രണ്ട്സിന് അയക്കാന്ന് പറഞ്ഞിട്ട് പാട്ട് പാടി അയക്കണവരെയും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് എന്താ ഇഷ്ടപ്പെട്ട ആ ഹോബിനെ ഗ്രാബ് ചെയ്യുക and live your life happily. Old age എന്ന് പറഞ്ഞാൽ വിഷമിച്ച് ടെൻഷൻ അടിച്ച് ഇനി എന്നെ ആര് നോക്കും, ഇനി എന്ത് ചെയ്യും ഞാൻ, അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ പ്രശ്നങ്ങളും നമ്മളുടെ ഉള്ളിലില്ല. എല്ലാം we create in our mind, അല്ലെ?
പറ്റുന്ന ആൾക്കാരാണെങ്കിൽ മെഡിറ്റേഷനൊക്കെ ഒന്ന് ചെയ്യുക. നമ്മുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന വേറൊരു മരുന്നില്ല നമുക്ക്. Try to meditate. ഇപ്പോഴല്ലേ നമുക്ക് സൈലന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. നമ്മുടെ ബാധ്യതകൾ കഴിഞ്ഞു, റെസ്പോൺസിബിലിറ്റീസ് കഴിഞ്ഞു, മകനോ മകളോ മക്കളോ പെൺകുട്ടികളോ ആൺകുട്ടികളോ എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞു പോയി, എല്ലാവരും സെറ്റിലാണ്. So what is there to worry? Do meditate. എപ്പോഴൊക്കെ ടൈം കിട്ടുന്നു മെഡിറ്റേറ്റ് ചെയ്യാം. മൈൻഡിനെ കാമാക്കി നമ്മൾ ശീലിക്കുക. വെറുതെ ടെൻഷൻ അടിച്ച് ആ വേദനകൾ ഈ വേദനകൾ ഇതൊന്നും ആലോചിച്ചിരിക്കാണ്ട് ഉള്ള സമയം ഹാപ്പി ആയിട്ടിരിക്കുക. Spread happiness. ഇനി അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇടയ്ക്ക് ഗ്രാൻഡ് ചിൽഡ്രൻ വരും അല്ലേ? അപ്പൊ അവർക്ക് നല്ല രസകരമായിട്ടുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് we learn something. നല്ല നല്ല കഥകൾ, പുരാണ കഥകളോ അല്ലെങ്കിൽ പട്ടാള കഥകളോ, അതും അല്ലെങ്കിൽ പണ്ട് നമ്മൾ സിനിമയ്ക്ക് പോയിട്ടുള്ള കഥകളോ അല്ലെങ്കിൽ ഉത്സവ കഥകളോ നമ്മളുടെ കണ്ണിലൂടെ അവർ വേറൊരു ലോകം കാണാനായിട്ട് നമ്മൾ ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ അപ്പൂപ്പൻ നമ്മുടെ അമ്മൂമ്മ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു ലെഗസി, ആ ഒരു ആൻസിസ്ട്രൽ ടൈം എന്ന് പറയുന്നത് it's so precious, nobody can share. നിങ്ങളെല്ലാവരും ഭയങ്കര ജംസ് ആണ്, നിങ്ങൾ ഭയങ്കര ഡയമണ്ട്സ് ആണ്. ശരിക്കും ഒരു കാലഘട്ടം നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാത്സല്യം അമിതമായിട്ട് നമ്മൾ കോരിച്ചൊരിയുന്ന ഒരേ ഒരു ജനറേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടു എന്നൊന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ കഥകളൊക്കെ ശേഖരിച്ച് വെക്കുക, ഗ്രാൻഡ് ചിൽഡ്രൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കാനോ, അല്ലെങ്കിൽ ഗ്രാൻഡ് ചിൽഡ്രൻ ഇനി അടുത്തില്ല എങ്കിൽ നമ്മളുടെ ചുറ്റും ഏത് കുട്ടികളാ വരുന്നത്. Be happy and spread happiness. ഇതാണ് നമ്മുടെ പെർഫെക്റ്റ് ടൈം. നമ്മൾ സന്തോഷമായിട്ടിരിക്കാനും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരല്പം സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി ഇരിക്കാനുള്ള ഇതാണ് പെർഫെക്റ്റ് ടൈം. മനസ്സിൽ സന്തോഷം ഉണ്ടെങ്കിൽ we can spread happiness to everyone. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, വിഷമായിട്ടിരിക്കുകയാണ്, ചുറ്റിലും ആരുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. Wherever you can shine yourself like a diamond. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും മനസ്സിൽ നമ്മൾ യങ്ങായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ we are young. Senior citizens എപ്പോഴും എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. And be happy, spread happiness. ഈ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ സീനിയർ സിറ്റിസൺ കാറ്റഗറിയിലുള്ളവരോ അല്ലെങ്കിൽ പ്രായമായിക്കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു എന്ന് വിചാരിക്കുന്നവരോ ഉണ്ടെങ്കിൽ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, നമുക്ക് ഹാപ്പിനെസ് ഫൈൻഡ് ചെയ്യാനുള്ള ഒരു സോഴ്സ് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. If we are sitting alone, ഞാൻ ഒറ്റയ്ക്കാണെന്ന് ചിന്തിച്ച് എനിക്ക് ആരുമില്ല ചിന്തിച്ച് എനിക്ക് ആരുമില്ല എന്നുള്ളത് തന്നെയാണ്. But I have everyone, we have everyone ചിന്തിച്ചാൽ we can find so many people around us to help us, to care us, and whatever we want in the world, it will come to us. Thank you, thank you so much for listening to me, Jitha.